നോ ലോസ് സ്ട്രാറ്റജിയുടെ സ്റ്റുഡൻറ്റ് സ്കീം ജോയിൻ ചെയ്താൽ എന്താണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ളതിൻ്റെ ഷോർട്ടസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമ്മുടെ സ്റ്റുഡൻസ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ആസ് എ സ്റ്റുഡൻറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ നിങ്ങളിൽ നിന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. സമയപരിധി നിങ്ങളുടെ പ്രശ്നമാണ്, ക്ലാസ്സുകൾ ഉണ്ടാവും, അതല്ലെങ്കിൽ മറ്റ് ഭാരിച്ച ജോലി കാര്യങ്ങളും അങ്ങനത്തെ കണ്ടീഷനുകളെല്ലാം ഉണ്ടാവും. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തിക പ്രശ്നമാണ്. അതായത് ഡെയിലി നിങ്ങൾക്കൊരു വരുമാനം ആവശ്യമുണ്ട്, പക്ഷേ ഇനഫ് ക്യാപിറ്റൽ ഇല്ല, ട്രേഡ് ചെയ്യാൻ ക്യാപിറ്റൽ ഇല്ല എന്നുള്ളൊരു കണ്ടീഷനും അവിടെയുണ്ട്. സോ ഇതെല്ലാം അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട് വളരെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ ഒരു ടെൻ ഡേയ്സിലേക്ക് ആക്കിയിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. സോ നമ്മുടെ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ഇൻട്രൊഡക്ഷൻ സെക്ഷൻ ഉണ്ടാവും. അതിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് കണ്ടീഷനിൽ നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കേണ്ടത് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഒരു സിസ്റ്റത്തെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആയിരിക്കും അത്. സോ അവിടെ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ പൊസിഷനിൽ, അതായത് സ്റ്റുഡൻറ്റ് എന്നുള്ള സമയപരിധിയുള്ള പൊസിഷനിൽ നിന്നുകൊണ്ട് മാർക്കറ്റിനെ എങ്ങനെ കാണണമെന്നും മാർക്കറ്റിനെ ട്രേഡ് ചെയ്യാൻ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയോളജി നമ്മൾ ആ ഇൻട്രൊഡക്ഷൻ ക്ലാസ് തരുന്നതായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് പ്രീ റെക്കോർഡഡ് വീഡിയോസ് ആണ്. നമ്മുടെ ഫ്യൂച്ചർ പ്ലസിൻ്റെ ആപ്പിൽ പ്രീ റെക്കോർഡഡ് വീഡിയോസ് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സമയോചിതമായിട്ട് എപ്പോൾ വേണമെങ്കിലും കാണാം. നമ്മളൊരു ഒരു ടൈം പീരീഡ് അതിന് പറയും. ഈ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഡൗട്ട് ക്ലിയറൻസിനായിട്ട് ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ക്ലാസ്സുകൾ നമ്മൾ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ ഗ്യാപ്പിൽ നമ്മൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. സോ അതിൽ നിങ്ങൾക്ക് ഈ ബേസിക് വീഡിയോകളിലൊക്കെ കണ്ട ഡൗട്ടുകളെല്ലാം നമുക്ക് അവിടെ ക്ലാരിഫൈ ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ഈ പ്രോഗ്രാമിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള സ്ട്രാറ്റജിയാണ് പറഞ്ഞിരുന്നത്. സ്ട്രാറ്റജി പറയുന്നതെല്ലാം ലൈവ് ക്ലാസ്സുകൾ കൂടെ ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും. ഇതിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും ലൈവ് ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് ഇതെങ്ങനെ യൂസ്ഫുൾ ആവുന്നു, അല്ലെങ്കിൽ ഇതെങ്ങനെ ലൈക്ക് ഈ പ്രോഗ്രാം എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാവും. അതായത് പ്രീ റെക്കോർഡഡ് വീഡിയോസുകൾ കഴിഞ്ഞ് അതിൻ്റെ ഡൗട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ സ്ട്രാറ്റജി സൈഡ് പെട്ടെന്ന് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യും. അതായത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രോഗ്രാമിനെയാണ് നമ്മൾ സ്റ്റുഡൻസിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് വെച്ചേക്കുന്നത്. സോ അത് നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാനോ ഉപയോഗിക്കാനോ വളരെ സിമ്പിളാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കൂടെ ഒരു മണി മാനേജ്മെൻറ്റ് സിസ്റ്റം നിങ്ങൾക്ക് തരും. അതുകൊണ്ട് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ട് ഇത് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്നൊരു മെത്തേഡ് ആയതുകൊണ്ട് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് പൈസ നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മളൊരു വ്യക്തമായ മണി മാനേജ്മെൻറ്റ് സിസ്റ്റം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതൊരു ബുക്ക് രൂപത്തിലോ അല്ലെങ്കിൽ പി ഡി എഫ് രൂപത്തിലോ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരികയും അല്ലെങ്കിൽ കയ്യിൽ തരികയും ചെയ്യും. അതുകൊണ്ട് അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ മണി മാനേജ്മെൻറ്റ് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രോഗ്രാമിലെ ഒരു വലിയ ഘടകമെന്നോണം നമ്മളൊരു കോമ്പൗണ്ടിങ് സിസ്റ്റത്തിനെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതായത് പൈസ എങ്ങനെ വളരെ കൃത്യമായി ഈ സ്ട്രാറ്റജി ഉപയോഗിച്ച് കോമ്പൗണ്ട് ചെയ്യാം എന്നുള്ള ഒരു കണ്ടീഷനെ കൂടി നമ്മൾ പഠിപ്പിക്കും. അതോടുകൂടി ഈ ഷോർട്ടസ്റ്റ് പ്രോഗ്രാം എൻഡ് ആവുകയും ചെയ്യും. ഇത് ഇങ്ങനെ തന്നെ പഠിക്കുകയും നമ്മൾ പറയുന്ന ഇൻസ്ട്രക്ഷനുകൾ വളരെ ക്ലീൻ ആയിട്ട് വാച്ച് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ടു പന്ത്രണ്ട് എന്നുള്ള ഒരു കണക്ക് നമ്മൾ പറയുന്നുണ്ട് ഡോളർ സ്പേസിൽ. അതിൽ കൂടുതൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാനും അതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്താ പറയുക മണി ഉപയോഗിച്ചുകൊണ്ട് തന്നെ റിസ്കുകൾ എടുത്തുകൊണ്ട് തന്നെ വലിയൊരു പ്രോഫിറ്റിലേക്ക് എത്തിക്കാനും ഈ ഒരു സ്ട്രാറ്റജിക്ക് പറ്റും.